തെരുവ് നായ്ക്കളുടെ ശല്യം കൂടി വരുന്ന അവസ്ഥയിലേക്ക് kerala എത്തി നിൽക്കുന്നു. ഇത് സർക്കാർ സംവിധാനങ്ങൾ ഫലപ്രദമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പേവിഷബാധ ഏൽക്കുന്ന കുട്ടികൾക്കടക്കം അവർക്ക് വാക്സിൻ വെച്ചതിന് ശേഷവും സീരിയസ് ആവുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇത് സർക്കാരിൻ്റെ ഭാഗത്തെ വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരത്തിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കടക്കം പുറത്തേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ. രാവിലെ ട്യൂഷന് പോകുന്ന കുട്ടികളെ അടക്കം ഓടിച്ചിട്ട് കടിക്കുകയാണ്. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ഒരു നായ വരികയാണെങ്കിൽ ഓടും, സ്വാഭാവികമായിട്ട്. ഓടുമ്പോൾ അത് കൂടെ ഓടിച്ചെന്ന് കടിക്കുന്നു, കൂട്ടത്തോടെ ആക്രമിക്കുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം 20,000. ഓഗസ്റ്റിൽ 10,000 തെരുവ് നായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഏതായാലും കോർപ്പറേഷൻ പരിധിയിലുള്ളത് 20,000 തെരുവ് നായ്ക്കളാണ്. ഇതിൽ 8,400 തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണം നടത്തിയതാണ്. ഏകദേശം 2,000 തെരുവ് നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പും നൽകിയിട്ടുണ്ട്. കോവിഡിന് മുൻപ് കോർപ്പറേഷൻ പരിധിയിൽ 8,000 മുതൽ 9,000 വരെ തെരുവ് നായ്ക്കൾ മാത്രമാണുള്ളതെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ തെരുവ് നായ്ക്കളുടെ എണ്ണം 20,000. അതായത് കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ മാത്രം 20,000 എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭീകരത എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കിവിടെ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ അറിയാൻ കഴിയും. രാത്രിയൊക്കെ ആണെങ്കിൽ തെരുവ് നായ്ക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വാഹനാപകടങ്ങൾ പതിവാകുന്നു. ടൂ വീലർ അപകടങ്ങൾ നിരവധിയാകുന്നു. രാത്രി ഇത് നായ കുറുക്ക് ചാടുന്നത് മൂലം ഒരുപാട് പേർ അപകടത്തിൽപ്പെടുന്നു. അവരെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാതെ മരണം പോലും സംഭവിക്കുന്ന അവസ്ഥ എത്തുന്നു. അതായത് ടൂ വീലർ അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഈ നായ കുറുക്ക് ചാടിയാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്. പെട്ടെന്ന് കുറുക്ക് ചാടുമ്പോൾ സ്വാഭാവികമായും വാഹനം മാറ്റാൻ കഴിയാതെ മറിഞ്ഞു വീണ് ഹെഡ് ഇഞ്ചുറി അടക്കമുണ്ടായി മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഏതായാലും 8,000 9,000 നായ്ക്കളുണ്ടെന്ന് കരുതിയിരുന്നിടത്ത് തന്നെയാണ് 20,000 നായ്ക്കൾ ഉള്ളത്. എന്നാൽ കോവിഡ് കാലത്ത് സമീപ പഞ്ചായത്തുകളിൽ നിന്ന് ഭക്ഷണം അന്വേഷിച്ച് കൂട്ടത്തോടെ തെരുവ് നായ്ക്കൾ നഗരത്തിലെത്തി. ഇതോടെ തെരുവ് നായ്ക്കളുടെ എണ്ണം വൻതോതിൽ ഉയർന്നുവെന്ന് കോർപ്പറേഷൻ ആരോഗ്യ സ്ഥിതിവിവര സമിതി ചെയർമാൻ TK അഷ്റഫും വ്യക്തമാക്കുന്നു. തെരുവ് നായ്ക്കളെ ദത്തെടുക്കാം എന്ന് ഇപ്പോൾ പറയുന്നു. അതായത് പൊതുജനങ്ങൾക്ക് തെരുവ് നായ്ക്കളെ ദത്തെടുക്കാനുള്ള പദ്ധതിയും കോർപ്പറേഷൻ ആവിഷ്കരിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി വെബ്സൈറ്റ് ആരംഭിക്കും. തെരുവിൽ നിന്ന് പിടികൂടി ബ്രഹ്മപുരത്തെ ABC കേന്ദ്രത്തിലെത്തിക്കുന്ന നായ്ക്കളുടെ ചിത്രങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. താല്പര്യമുള്ളവർക്ക് ഈ തെരുവ് നായ്ക്കളെ അരുമ മൃഗമായി വീടുകളിൽ വളർത്താൻ സാധിക്കും. അത്തരത്തിൽ പോലും സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ നായ്ക്കളെ വന്ധ്യംകരിക്കാനായി ബ്രഹ്മപുരത്ത് ഒരു ABC കേന്ദ്രമാണ് പ്രവർത്തിക്കുന്നത്. ഒരു ശസ്ത്രക്രിയ മേശയുള്ള ഇവിടെ പ്രതിദിനം പരമാവധി 4 നായ്ക്കളെയാണ് വന്ധ്യംകരിക്കാനാകുക. മേശകളുടെ എണ്ണം 3ആയും ഡോക്ടറുടെ എണ്ണം നിലവിൽ 1-ൽ നിന്ന് 3ആയും ഉയർത്തണമെന്ന് അധികൃതർ പറഞ്ഞു. നിലവിൽ 4 ഡോഗ് ക്യാച്ചർമാരാണുള്ളത്. ഇത് 12ആക്കി ഉയർത്തും. പരിശീലനം ലഭിച്ച ഡോഗ് ക്യാച്ചർമാരെ ലഭ്യമാക്കാനായി ഗോവയിലെ ഏജൻസിയുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്.
ഡോഗ് ക്യാച്ചർമാരെ ലഭ്യമാകാത്തതാണ് ABC പദ്ധതി പ്രതീക്ഷിച്ച രീതിയിൽ മുന്നേറാൻ കഴിയാത്തതിന് കാരണമെന്നും അധികൃതർ പറയുന്നു. വന്ധ്യംകരിച്ച നായ്ക്കളെ പിടിച്ച സ്ഥലത്ത് തന്നെ കൊണ്ടുവിടണം, അല്ലെങ്കിൽ അത് നിയമക്കുരുക്കുകളിലേക്കും പോകും. തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഓഗസ്റ്റിൽ 10,000 തെരുവ് നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് നൽകും. വാക്സിനേഷൻ ക്യാമ്പിന് വേണ്ടി 35 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇതെല്ലാം പേപ്പറിൽ മാത്രമായി ഒതുങ്ങുന്നുവെന്നാണ് പൊതുസമൂഹം ഉയർത്തുന്ന ചോദ്യം. ഏതായാലും നായ്ക്കളുടെ ശല്യം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ മാത്രം 20,000 നായ്ക്കൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭീകരത എത്രമാത്രമുണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമാവുകയാണ്. ഏതായാലും ഓഗസ്റ്റിലാണ് 10,000 തെരുവ് നായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടുകൂടി ഇത്തരത്തിൽ പേവിഷബാധ ഇല്ലാതാവും. അതോടൊപ്പം തന്നെ വന്ധ്യംകരണ നടപടികളും ഇത് പെറ്റുപെരുകുന്നത് ഒഴിവാക്കാൻ വേണ്ടി വന്ധ്യംകരണ നടപടികളുമായി കോർപ്പറേഷൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ അപകടമായി കണക്കാക്കുന്നത് ഈ തെരുവ് അല്ലെ പേവിഷബാധയേറ്റുള്ള വാക്സിൻ കൊടുത്തതിന് ശേഷവും കുഞ്ഞുങ്ങൾ അപകടത്തിലാകുന്നു, അല്ലെങ്കിൽ മരണത്തിലേക്ക് അടുക്കുന്നു, വെന്റിലേറ്ററിലാകുന്നു. അത്രയധികം വിഷമം ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. കാരണം പണ്ട് കാലം മുതലേ പേവിഷബാധ വരുമ്പോൾ സ്വാഭാവികമായും ഈ വാക്സിൻ ഉള്ളത് കൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ ഒരു പട്ടി കടിച്ചാൽ പോലും സ്വാഭാവികമായും ഉടൻ തന്നെ ഇഞ്ചക്ഷൻ എടുക്കാനുള്ള സൗകര്യമുണ്ട്, അത് ജീവൻ രക്ഷപ്പെടുത്തും എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതിനും ആ വാക്സിന് പോലും ഇപ്പോൾ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. അതെന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്ന് അറിയേണ്ടി വരും. കാരണം അതിൻ്റെ പഠനങ്ങൾ നടത്തേണ്ടി വരും. കാരണം ഇത്തരത്തിൽ ഇതിൻ്റെ പേവിഷബാധയുടെ അല്ലെങ്കിൽ അതിൻ്റെ തോത് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രാവിറ്റി എത്രമാത്രം ഉയർന്നിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള വാക്സിൻ അല്ലേ നൽകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തേണ്ടി വരുമെന്നാണ് ഈ ആരോഗ്യ മേഖലയിലുള്ള വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തുകളിലടക്കം ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ രാത്രി കാലങ്ങളിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. ടൂ വീലർ അപകടം ധാരാളമായി ഉണ്ടാകുന്നു. കാറുകൾ പോലും ഇത്തരത്തിൽ വലിയ ശക്തമായ രീതിയിൽ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തുന്നു. അതായത് ഒരു നായയെ പെട്ടെന്ന് ഇടിക്കുമ്പോൾ നായയുടെ ശരീരം പെട്ടെന്ന് നല്ല ബലമായി മാറുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വാഹനം മറിയുകയോ അല്ലെങ്കിൽ അത് സ്ഥാനം തെറ്റി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്സിഡൻറ്റിലേക്ക് പെടുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരുവ് നായകളുടെ വിഷയം, തെരുവ് നായയുമായി ബന്ധപ്പെട്ടുള്ള സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതർ, കോർപ്പറേഷൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകണം. ഇനി അങ്ങോട്ട് സ്കൂൾ തുറക്കുന്ന സമയമാണ്. ജൂണിൽ സ്കൂളുകൾ തുറക്കുകയാണ്. ഇപ്പോൾ മറ്റ് പല സ്കൂളുകളിലും വെക്കേഷൻ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ പെട്ടുപോകുന്നത്. കാരണം ട്യൂഷനും മറ്റും പോകുന്ന കുട്ടികളും അവിടെ തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളെയാണ് ഇത് കൂടുതലായി ആക്രമിക്കുന്നത്. ഇത്രയധികം എണ്ണം കൂടുന്നതനുസരിച്ച് ഇത് ഭയങ്കരമായിട്ട് ഈ കൊച്ചു കുട്ടികളെ കടിച്ച് അതിൻ്റെ മാംസം തിന്നാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളാവുമ്പോൾ ഓടും. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടെ ഓടി അതിനെ ആക്രമിച്ച് കടിച്ച് തിന്നുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കൊച്ചി കോർപ്പറേഷൻ പരിധിയിലുള്ളത് 20,000 നായ്ക്കളെന്ന് പറയുമ്പോൾ മറ്റ് പഞ്ചായത്തുകൾ കൂടി പരിശോധിച്ചാൽ പഞ്ചായത്തുകളിലും ഒക്കെ കൂടുതലായി നായകളുണ്ട്. കോർപ്പറേഷൻ ഏറ്റവും കൂടുതൽ തിരക്ക് പിടിച്ച സ്ഥലമായിട്ട് പോലും 20,000 നായ്ക്കളുള്ള സ്ഥിതിക്ക് മറ്റ് പഞ്ചായത്തുകളിൽ അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകൾ പരിശോധിച്ചാൽ ഇതിൻ്റെ മൂന്നിരട്ടിയിൽ അധികം നായകളുടെ എണ്ണം കാണുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ കണക്കുകൾ പ്രകാരമാണ് തെരുവ് നായ്ക്കൾ 20,000-ത്തിലേക്ക് എത്തുന്നത്. കോവിഡ് കാലത്ത് 8,000 മുതൽ 9,000 നായ്ക്കളുടെ സ്ഥാനത്ത് നിന്നാണ് ഇപ്പോൾ 20,000 നായ്ക്കൾ കൊച്ചി കോർപ്പറേഷൻ പരിധിയിലെത്തുന്നത്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനാണെങ്കിലും മറ്റ് കോർപ്പറേഷനുകളിലൊക്കെ പരിശോധിച്ചാൽ ഇതിൻ്റെയൊക്കെ ഇരട്ടി നായകളുടെ എണ്ണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഏറ്റവും വലിയ അപകടങ്ങൾക്ക് വിളിച്ചു വരുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഈ നായകൾ കുഞ്ഞുങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെയൊക്കെ ആക്രമിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുമാത്രമല്ല, വാഹനാപകടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. കൊച്ചി കോർപ്പറേഷൻ പരിധിയിലൊക്കെ രാത്രി ഉണ്ടാകുന്ന വാഹനാപകടങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട കാരണം ഈ നായ കുറുക്ക് ചാടുന്നതാണ്. നായ കുറുക്ക് ചാടുമ്പോൾ സ്വാഭാവികമായും ടൂ വീലർ അപകടത്തിൽപ്പെടുന്നു. അതോടൊപ്പം തന്നെ കാറുകൾക്ക് പോലും അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. കാരണം പെട്ടെന്ന് നായയെ കണ്ട് ബ്രേക്ക് ചവിട്ടുന്നത് മൂലം തൊട്ട് പുറകിൽ വരുന്ന വാഹനങ്ങൾ ഇടിക്കുകയും അങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് നായ്ക്കൾ വാഹനാപകടത്തിൽ ചത്തു വീഴുന്നു. അത് പ്രധാനമായും ഈ റോഡ് ക്രോസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. പലപ്പോഴും ഇത് അറിയാതെ ഓടി വന്ന് ക്രോസ് ചെയ്യുകയും ലോറിയോ ബസ്സോ ഇടിച്ച് ഇത് ചാവുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഏതായാലും ഇതിനൊരു കൃത്യമായ കണക്കുകളുണ്ട്. ഏതായാലും തെരുവ് നായ്ക്കളെ ദത്തെടുക്കാമെന്നുള്ള ഒരു പുതിയ പദ്ധതിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് പൊതുജനങ്ങൾക്ക് തെരുവ് നായ്ക്കളെ ദത്തെടുക്കാനുള്ള സംവിധാനവും ഇപ്പോൾ ലഭ്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.